ഞങ്ങളെ വീട്ടിൻ്റെ മുറ്റത്തുള്ള നായക്കുട്ടികൾക്ക് സംഭവിച്ച ഒരു കാര്യമാണ് കേട്ടോ ഇടുന്നത്, വീഡിയോ ആയിട്ടിടുന്നത്. ഒന്ന് മിനിയാന്ന് നടന്നതാണ്. ആ മിനിയാന്ന് നടന്നത് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല, ഇടാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ പറമ്പിൽ ഉള്ള ഒരു പട്ടിയാണ് അത്. പെറ്റിട്ട് എത്രയോ കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ അടുത്ത് അതിൻ്റെ മാളത്തിൽ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനെ കിണറിൻ്റെ ഭാഗത്ത് കൊണ്ടുവച്ചു. കൊണ്ടുവച്ചിട്ട് 2 ദിവസമായി. മിനിയാന്ന് ഭയങ്കര ശബ്ദം കേട്ട സമയത്താണ് ഞാൻ നോക്കിയത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു കുട്ടീൻ്റെ മുകളിൽ വ്രണമുണ്ട്, മേല് നിറച്ച് പൊട്ടലൊക്കെ ഉണ്ട്. മാത്രമല്ല പിന്നെ പായ പോലെ ഈച്ച, വലിയ ഈച്ച പായ പോലെ അങ്ങനെ വന്നടിഞ്ഞ് നിൽക്കുന്നു. അപ്പം പിന്നെ ഈ തള്ളപ്പട്ടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ വ്രണമുള്ള നായക്കുട്ടീനെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വ്രണം ഇല്ലാത്തതിനെ വേറൊരു സ്ഥലത്തും അങ്ങനെ മാറ്റി വെച്ച് രണ്ടെണ്ണത്തിനും പാല് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ അസുഖമുള്ളതിനെയും അസുഖമില്ലാത്തതിനെയും തമ്മിൽ കൂട്ടി വെക്കരുത് എന്നുള്ളത് അതിനറിയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അതങ്ങനെ ചെയ്യുന്നത്. എത്ര നേരമായിട്ടും അതിനെ രണ്ടിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് വെക്കുന്നില്ല. എപ്പോഴും അതിനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കുക. അതായത് ഒരു 5-6 അടി അപ്പുറത്ത് ആയിട്ടാണ് വെക്കുന്നത്. എന്നിട്ട് പിന്നെ പക്ഷെ അതിൻ്റെ അടുത്തേക്ക് പോകാനൊരു രക്ഷയില്ല, അത്രയ്ക്ക് ഈച്ചയാണ്. ഒരു ചെറുതായിട്ടൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ മുന്നേയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ല. കാണുന്ന സമയത്ത് ഇലയോ ചെറിയ പിന്നെ ചെടീൻ്റെ തണ്ടൊക്കെ ഇട്ടിട്ടൊന്ന് ആട്ടി കൊടുക്കും. അതല്ലാതെ എന്താ ചെയ്യാന്നുള്ളത് അറിയില്ലായിരുന്നു. ഇപ്രാവശ്യം എന്താ വെച്ചാൽ ഞങ്ങൾ വീട്ടിലുള്ള നായയ്ക്ക് മുറിവൊക്കെ പറ്റുന്ന സമയത്ത് അതുപോലെ ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അടിക്കുന്നൊരു സ്പ്രേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കടലാസ് കൊണ്ട് അതിൻ്റെ മേലൊക്കെ ഒന്ന് തുടച്ചിട്ട് ആ സ്പ്രേ ചെയ്ത് കൊടുത്തു അതിൻ്റെ മുറിവിൻ്റെ മുകളിലൊക്കെ. പിന്നെ പിന്നെ ഈച്ച പിന്നെ ഒന്നും വരാതിരിക്കാനുള്ള ഒരു പൗഡർ ഉണ്ടായിരുന്നു, ആൻറ്റി ബാക്ടീരിയലൊക്കെ ചേർന്നിട്ടുള്ള ഒരു പൗഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൗഡറും കുറേശ്ശെ മേലിട്ട് കൊടുത്തു. അപ്പോൾ തള്ള വന്ന് നക്കുമോ എന്നൊന്നും അറിയില്ല, എന്തായാലും അതിൻ്റെ സ്ഥിതി കണ്ടപ്പോൾ അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്ത സമയത്ത് പെട്ടെന്ന് തന്നെ ഈച്ച അവിടുന്ന് മാറിപ്പോയി. പിന്നെ ഈച്ച തീരെ വരുന്നില്ല. അതിൻ്റെ ഒരു ആശ്വാസത്തോടുള്ള ഒരു കടപ്പ് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. എന്താ ചെയ്യേണ്ടതെന്ന് ഇതുവരെ മുന്നേ വരെ അറിഞ്ഞിരുന്നില്ല. ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇപ്പോഴാണ്, ഇന്ന് മിനിയാന്നാണ് മനസ്സിലായത്. അപ്പം അങ്ങനെ തന്നെ വെച്ചു. ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് അതിനെ രണ്ടെണ്ണത്തിനെയും തള്ള ഒരു ഭാഗത്ത് കൊണ്ടുവച്ചിട്ട് പാലൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് നോക്കിയ സമയത്തും വേറൊരു കാര്യമാണ് കാണുന്നത്, ഈച്ച വന്നിട്ടുണ്ട്.
അതിന്റെ അടുത്തേക്കൊന്ന് ചെന്ന് നോക്കിയപ്പോൾ അടുക്കാൻ പറ്റുന്നില്ല. നോക്കുമ്പം ഒരു വലിയൊരു പെരിച്ചാഴി, ഈ വലിയ എലിയാണോ എന്താ സംഭവം എന്നറിയില്ല, അതിന്റെ വാല് മാത്രം കാണുന്നുണ്ട്, ബാക്കിയൊക്കെ മണ്ണിൽ മൂടി കിടക്കുന്ന. ആ ഭാഗത്തേക്ക് വന്നപ്പം അതിന്റെ തള്ളപ്പട്ടി കുട്ടീനെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ച് അതിനെ കടിച്ചിട്ട് അതിനെ കൊന്നിട്ട് മണ്ണ് മാന്തി ഇട്ടതാവാനാണ് സാധ്യത. ഭയങ്കര സ്മെല്ലും വരുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ആ കുട്ടികളെ അവിടുന്ന് തൽക്കാലം മാറ്റി ആ ഭാഗത്ത് കുറേ മണ്ണിട്ട് മൂടി, അതിന്റെ വാലും കൈയൊന്നും കാണാത്ത രീതിയിൽ മണ്ണ് നല്ലോണം മണ്ണിട്ട് മൂടി. ആ കുട്ടികളെ ഒന്ന് മാറ്റി ഇന്നലെ ചെയ്ത ആ സ്പ്രേ ലേശം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ സമാധാനമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്തു, ഞാൻ എത്രയും കാര്യങ്ങൾ ചെയ്തു എന്നറിയിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഇടുന്നതല്ല. ഇങ്ങനെ പിന്നെ മുന്നേയും നായ്ക്കുട്ടികൾ മുന്നിൽ മുറ്റത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈച്ചയാർത്തും കൊണ്ടും വ്രണം വന്നും കൊണ്ടും ഒക്കെ കണ്ട സമയത്ത് എന്താ ചെയ്യുക എന്നുള്ളത് അറിയാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി. അപ്പം ഞാൻ ആ മരുന്ന് അത് വീഡിയോ എന്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അപ്പം ആരെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ മുറിവിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇടുന്ന നായ്ക്കുട്ടിക്ക് ഇടുന്ന പൗഡർ വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അതിന് ഭേദമായിട്ടുണ്ട്. ശരി, thank you.